ഹായ് എവ്രി വൺ, അധ്വാനിക്കാതെ എങ്ങനെ കാശുണ്ടാക്കാമെന്ന് ആലോചിച്ചിരിക്കുന്ന ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ അധ്വാനിക്കാതെ കാശ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ആലോചിച്ചിരിക്കുന്ന ആൾക്കാരെ എങ്ങനെ പറ്റിക്കാമെന്ന് ആലോചിച്ചിട്ട് കുറച്ച് പേര് ഇൻ്റർനെറ്റിൽ ഇരിക്കുന്നുണ്ട്. അവരെ നമ്മൾ online സ്കാമേഴ്സ് എന്നാണ് വിളിക്കാറ്. അങ്ങനെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കുറച്ച് online സ്കാമേഴ്സിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു online സ്കാമറെ പരിചയപ്പെടാം. ഇയാൾ ഇത് ഫേക്ക് അക്കൗണ്ടാണ്. ഫേക്ക് അക്കൗണ്ട് മാത്രമല്ല, ഇതൊരു ബോട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇയാൾ എനിക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാ വെച്ചാൽ, റേസർ എന്ന് പറഞ്ഞൊരു കമ്പനിയിലെ HR ആണ് ഇദ്ദേഹം. അവരുടെ കമ്പനി ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. നിങ്ങൾ ഡെയിലി ഒരു 10 മുതൽ 20 മിനിറ്റ് ചിലവഴിച്ചാൽ ഒരു 1000 മുതൽ 6000 രൂപ വരെ നിങ്ങൾക്ക് സാലറി കിട്ടുമെന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അതായത് 10 മുതൽ 20 മിനിറ്റ്, അതായത് എൻ്റെ ജോലിയായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു 20 മിനിറ്റ് മാക്സിമം ഇരുന്നാൽ മതി, നിങ്ങൾക്കൊരു 6000 വരെ നിങ്ങൾക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ്. അപ്പം പിന്നെ ഇയാൾ പറയുന്നത്, നിങ്ങൾക്ക് ഞാനൊരു ട്രയലായിട്ട്, അതെങ്കിൽ ഒരു ട്രെയിനിങ് പോലെ നിങ്ങൾക്കൊരു ടാസ്ക് തരാം, നേരെ സാറയുടെ വെബ്സൈറ്റിൽ പോയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്താൽ മതി. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ടാസ്ക്. അപ്പോൾ ഞാൻ ആ ടാസ്ക് ചെയ്തു. ടാസ്ക് ചെയ്തപ്പോൾ പിന്നെ അടുത്ത ടാസ്ക് ഗൂസിയുടെ ആയിരുന്നു. ഗൂച്ചിയുടെ ഒരു സ്ക്രീൻഷോട്ട്, വെബ്സൈറ്റിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു, അത് അയച്ചു. ഇത് ചെയ്തതിന് ശേഷം ഇയാൾ പറഞ്ഞു, നിങ്ങളുടെ ടെലിഗ്രാമിൽ ഒരു യൂസറുണ്ട്, ഒരു റിസപ്ഷനിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു യൂസറുണ്ട്, ആ യൂസറോട് പറഞ്ഞാൽ മതി, നിങ്ങളുടെ കോഡ് പറഞ്ഞാൽ മതി, DG012 ആണ് നിങ്ങളുടെ കോഡ് എന്ന് പറഞ്ഞിട്ട്, ബാക്കി റിസപ്ഷനിസ്റ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നോക്കിക്കോളും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് റിസപ്ഷനിസ്റ്റുമായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ റിസപ്ഷനിസ്റ്റ് എൻ്റെ ബാങ്ക് ID, IFSC ഒക്കെ ചോദിച്ചു. ഞാനത് റിസ്ക് എടുത്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് അപ്പം തന്നെ 150 രൂപ തന്നു. പിന്നീട് 2-3 സെയിം ടാസ്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ആ ടാസ്കുകൾ ഞാൻ ചെയ്തു. വീണ്ടും എനിക്കൊരു 150 തന്നു. അതിനുശേഷം അവർ പറഞ്ഞു, നിങ്ങൾ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം, ഇനിയുള്ള ടാസ്കുകളൊക്കെ ഗ്രൂപ്പിലായിരിക്കും ഇടുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. റേസർ ഡെയിലി ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് അതിൽ ജോയിൻ ചെയ്തപ്പോൾ അതിലുള്ള എല്ലാവരും പിന്നീട് അവർ പറഞ്ഞ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് ഇനിയുള്ള ടാസ്കുകൾ ചെയ്തിട്ട് കമ്മീഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ഒരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. എമൗണ്ട് ആസ് പെർ ഇവർ പറയുന്നത്, അതായത് 1000 റുപ്പീസാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ 20% കമ്മീഷൻ കിട്ടും, 5000 ആണെങ്കിൽ 30%, 50,000 30%, അങ്ങനെ വലിയ വലിയ എമൗണ്ടുകൾ, ലക്ഷങ്ങൾ വരെയുള്ള കളികളാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ ഏകദേശം 788 മെമ്പേഴ്സ് ഉണ്ട്. അതിൽ തന്നെ ഇവരുടെ ബോട്ട് അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയുന്നൊരു 10-15 ആൾക്കാർ പോട്ടെ, ബാക്കിയൊരു 100-700 ആൾക്കാരുണ്ട് വിചാരിച്ചു. ഈ 700 ആൾക്കാരിൽ ഞാൻ നോക്കുമ്പോൾ അധികം ആൾക്കാരും ഇതിൽ കാശിട്ടിട്ടുണ്ട്. ഈ ഒരു ലിങ്കിന് എന്താ സംഭവിക്കുക വെച്ചാൽ 2 ദിവസം കഴിയുമ്പോൾ ഈ ലിങ്കും ഉണ്ടാവില്ല, നമുക്ക് മെസ്സേജ് അയച്ച ആൾക്കാരും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എൻ്റെ റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞ് ഫ്രണ്ടിനോട് കാശ് ചോദിച്ചിട്ടുണ്ട്, 2-3 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ 2-3 ഇങ്ങനെ ഈ അഡ്മിനിസ്ട്രേറ്റർ ഇതിലുള്ള അല്ലാത്ത കുറേ മെസ്സേജുകൾ, കുറേ മെമ്പേഴ്സിനെ ഞാൻ ചെക്ക് ചെയ്ത് മെസ്സേജ് അയച്ചു നോക്കി. അപ്പം എനിക്ക് വന്നൊരു പണി എന്താ വെച്ചാൽ അവരെൻ്റെ ടെലിഗ്രാം അക്കൗണ്ട് hack ചെയ്യാൻ നോക്കി. തിരുപ്പൂർ സൈഡിൽ നിന്നാണ് ഇത് hack ചെയ്യാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞിട്ട് ടെലിഗ്രാം എനിക്ക് മെസ്സേജ് അയച്ചു. ടെലിഗ്രാമിനോട് ഞാൻ പറഞ്ഞു സമ്മതിക്കല്ലേ, പണി പാളും. അങ്ങനെ ടെലിഗ്രാം ആ ഒരു വിഷയം ഒഴിവാക്കി തന്ന്. ഇതിന് കൂടെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് പീയൂഷ് എന്നാണ്. പീയൂഷ് പറഞ്ഞ്, പീയൂഷ് ഞാനും വേറൊരു ഗ്രൂപ്പിലെ ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ് അവന് എൻ്റെ പേര് ഇതിൽ കണ്ടപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ ഇടല്ലേ, എൻ്റെ ഓൾമോസ്റ്റ് ഒരു 10,000 റുപ്യ പോയിട്ടുണ്ട്, അപ്പം നിൻ്റെ റിസപ്ഷനിസ്റ്റ് ഏതാന്നൊക്കെ ചോദിച്ചു. അതൊക്കെ അവൻ്റെ 10,000 പോയി എന്നാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ അങ്ങനെ അതാണ് ഒരു scam. ഇതിപ്പോൾ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കാമാണ്. നമുക്കൊരു 300 രൂപ തരുമ്പോൾ അവർ പറയും ഇനി നിങ്ങൾ കൂടുതൽ കാശിട്ടാൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കമ്മീഷൻ കിട്ടും എന്നുള്ള രീതിയിൽ. പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ എല്ലാ അക്കൗണ്ടുകളും ക്ലോസ് ആവും. ഇതേപോലെ പീയൂഷിനെ പോലെ നിങ്ങളുടെ 10,000 പോയി കിട്ടും. പിന്നെ ഞാൻ ഫേസ് ചെയ്തൊരു scam നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ്. അത് വളരെ രസകരമായൊരു സ്കാമാണ്. അതായത് എൻ്റെ നാട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പ്രൊഫൈലിനൊരു മെസ്സേജ് വന്നു. എൻ്റെ നാട്ടിൻ്റെ പേരും ഏതൊരു പെൺകുട്ടിയുടെ പേരുമായിരുന്നു. അപ്പം അതിൽ ഫസ്റ്റ് പറഞ്ഞത്, സോറി ടു ബോദർ you, ഞാനൊരു കുക്കിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യുമ്പോൾ എൻ്റെ മെയിൽ ID അടിച്ചാൽ മതി, അത് വോട്ടായിട്ട് വന്നോളും എന്നുള്ള രീതിയിലാണ് വോട്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ലിങ്ക് അയക്ക്, ഞാൻ വോട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പം അവരെനിക്ക് ലിങ്ക് അയച്ചു തന്നു. അപ്പം ഇത് സാധാരണ ഒരാളാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ഒട്ടും സംശയമില്ലാത്ത ഒരാളായിരുന്നെങ്കിൽ ഈ ലിങ്ക് കയറിയിട്ട് നേരെ അവർ പറയുന്ന മെയിൽ ID അങ്ങ് അടിക്കും. ഓക്കെ, ഞാനിത് ലിങ്ക് നോക്കിയപ്പം അക്കൗണ്ട് സെൻറ്ററിൻ്റെ ലിങ്കും കൂടുതൽ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഒരു ബാക്കപ്പ് മെയിൽ ID ഉണ്ടല്ലോ, അതായത് നമുക്ക് പാസ്വേഡ് മാറ്റണമെങ്കിലൊക്കെ ഉപയോഗിക്കുന്ന മെയിൽ ID, നമ്മുടെ ഒരു ഓതൻറ്റിക്കേഷൻ്റെ ഒരു മെയിൽ ID ഉണ്ട്. ആ മെയിൽ ID മാറ്റിയിട്ട് ഈ ഒരു ഫ്രോഡ് ചങ്ങായിൻ്റെ മെയിൽ ID ആക്കാനായിരുന്നു ഉദ്ദേശം. അപ്പോൾ ആരോ ഒരു പേരിലൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് മെസ്സേജ് അയച്ച് നമ്മളെ ട്രാപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്, നമ്മുടെ അക്കൗണ്ട് ടേക്ക് ഓവർ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു ഈ ഒരു ഫ്രോഡ് ചങ്ങായിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ഈ അക്കൗണ്ട് എടുക്കുന്നത് എന്താ വെച്ചാൽ ഇവരുടെ ഈ scam കൂടുതൽ അഡ്വർടൈസ് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നമ്മുടെ അക്കൗണ്ട് ഇവർ ടേക്ക് ഓവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ഈ ഒരു ലിങ്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് കൊണ്ട് ഞാൻ എൻ്റെ അക്കൗണ്ട് രക്ഷപ്പെട്ടു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ട് ഇതേപോലെ ഹാക്കായിട്ട് എന്താ സംഭവിച്ചത് വെച്ചാൽ അതിൽ ആ ബിറ്റ് കോയിൻ്റെ പരസ്യങ്ങളും ഒരുപാട് scam കാര്യങ്ങളുടെ പരസ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഒരുപാട് ശ്രമിച്ചിട്ടും അവൻ അക്കൗണ്ട് റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ അക്കൗണ്ട് അവൻ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു, മൊത്തം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ ഒരു online scam വന്നതെന്താ വെച്ചാൽ ഈ SBIയുടെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു SBI user ആണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ്. അവർ പറയണത് എന്താ വെച്ചാൽ നിങ്ങളുടെ SBI account അടുത്ത് തന്നെ ബ്ലോക്ക് ആവും, ഉടൻ തന്നെ നിങ്ങളുടെ പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, എനിക്ക് SBIൻ്റെ അക്കൗണ്ട് ഇല്ല. പിന്നെ ഇതിൽ വന്ന ലിങ്ക് SBI ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു ലിങ്കാണ് ഈ ഒരു മെസ്സേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം വളരെ കൗതുകം തോന്നിയുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി. ഭാഗ്യത്തിന് എൻ്റെ വെബ്സൈറ്റ് അപ്ഡേറ്റഡ് ആയതുകൊണ്ട് എൻ്റെ വെബ്സൈറ്റ് എന്നോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ഡോഡ്ജി ആയിട്ടുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യരുത്, ഞങ്ങൾക്കിത് ഡെയിലി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വെബ്സൈറ്റ് തന്നെ ലൈക്ക് എൻ്റെ ബ്രൗസർ എന്നെ ചീത്ത പറഞ്ഞു. അങ്ങനെ ആ ഒരു എൻ്റെ ഈ ബ്രൗസർ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് ലൈക്ക് ഞാൻ ആ സ്കാമിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ അടുത്തതായിട്ട് ഉള്ള scam അതൊരു വെറൈറ്റി സ്കാമാണ്. ഈ ഒരു സ്കാമിൻ്റെ ടീം പറയണതെന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ കുറേ ക്രെഡിറ്റ് കാർഡുണ്ട്. ഓക്കെ, കുറേ ഫേക്ക് ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് വിലപിടിപ്പുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ ചീപ്പ് റേറ്റിന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കാമാണത്. അതിന് കാർഡിംഗ് എന്നാണ് സാധാരണ പറയാറ്.
അപ്പം ഇതിൽ കുറേ ഐറ്റംസ്, കുറേ മൊബൈൽസിൻ്റെ ഒക്കെ പരസ്യങ്ങളുണ്ടായിരുന്നു. ഇതിൽ സാംസങ് S24 ഉണ്ടായിരുന്നു, ഐഫോൺ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു സാംസങ് S24-ൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു വെറും 800 റുപ്യ ഉള്ളൂ ഈ സാംസങ് S24-നുള്ളത്. അപ്പോൾ ഈ ഒരു റേറ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സംഗതി ഒരിക്കലും നടക്കാത്തൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ തന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ റിപ്ലൈയും ചെയ്യാനൊന്നും പോയില്ല. പക്ഷേ ഇതെടുത്ത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടു, ഇങ്ങനൊരു സംഭവമുണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ ഒരു റിലേറ്റീവിന് ലൈക്ക് ഇവൻ ബൾക്കായിട്ട് ഓർഡർ കൊടുത്തു, ഇത്രയും S24-ന് ബൾക്കായിട്ട് ഓർഡർ കൊടുത്തപ്പോൾ നല്ലൊരു എമൗണ്ട് പോയി കിട്ടി. പിന്നെ എൻ്റെ ഒരു റിലേറ്റീവ് വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ പൈസ 2 പ്രാവശ്യം പോയി. ലൈക്ക് ഫസ്റ്റ് ട്രാൻസാക്ഷൻ നടത്തിയപ്പോൾ അത് ഫെയിലായി. ട്രാൻസാക്ഷൻ ഫെയിലായില്ല, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോൾ വീണ്ടും ഒന്നുകൂടി എടുത്ത് ചെയ്തു, അപ്പോൾ സക്സസ് ആയി. സംഗതി എന്താ വെച്ചാൽ 2 പൈസയും പോയി. അതാണ് ഉണ്ടായത്. അങ്ങനെയാണെന്ന് ഒരു scam. പിന്നെ വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള, ലൈക്ക് ലെജിറ്റിമേറ്റ് ആയിട്ടല്ല, നമ്മൾക്ക് കണ്ടാൽ തോന്നും വളരെ ലെജിറ്റിമേറ്റ് ആണ് എന്നുള്ളൊരു രീതിയിലുള്ളൊരു സ്കാമാണ് അടുത്തത്. അതായത് നമ്മൾ ഈ online ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിക്കാറില്ലേ, അതേപോലൊരു ആപ്പാണ് ZPay എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ്. ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിലും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ആപ്പ് കണ്ടുപിടിക്കുന്നത് യൂട്യൂബിലാണ്. യൂട്യൂബിൽ ഈ ZPayയുടെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് കയറി നോക്കി. അപ്പോൾ ഇതിൽ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ മൊബൈൽ റീചാർജിൻ്റെ 8.5% നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് തിരിച്ചു തരും. അപ്പം ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതിൻ്റെ 8.6% തിരിച്ചു തരിക, അതും ലൈഫ് ലോങ് ആയിട്ട് തിരിച്ചു തരിക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൂടുതലൊന്ന് നോക്കിയപ്പോൾ നമ്മളിതിലേക്ക് ആൾക്കാരെ ചേർത്തുകയും വേണം, അതേപോലെ ഇത് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ 2 ഓഫറാണുള്ളത്. ഒന്ന് 500-ൻ്റെ ഒരു ഓഫറും പിന്നെ ഒന്ന് 1199-ൻ്റെ ഒരു ഓഫറും. അപ്പോൾ ഈ ഓഫർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു എന്താ പറയുക 8.5 ക്യാഷ് ബാക്കും കൂടുതൽ നമ്മളെ ട്രാൻസാക്ഷൻ അനുസരിച്ചുള്ള ക്യാഷ് ബാക്കുകൾ ഇവർ തരുന്നതൊക്കെയാണ് പറയുന്നത്. അപ്പം ഒരിക്കലും പൊരുത്തപ്പെടാത്ത ഈ ഒരു സംഖ്യ ഉണ്ടല്ലോ, ഈ ഒരു കമ്മീഷൻ, അത് തന്നെയാണ് ഇതിനെ ഫ്രോഡാണെന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പ വഴി. നമ്മൾ കൂടുതൽ ആൾക്കാരെ ചേർത്താൻ വേണം. അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയാണ് ഇതിലുള്ളത്. ഇതിൽ ഈ ആപ്പിൽ ഞാൻ my business എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ മനസ്സിലായത്. അപ്പം ഇതൊരു മണി ചെയിൻ ശൃംഖല പോലുള്ളൊരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ കാര്യം എന്താ വെച്ചാൽ പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്പ് ഉണ്ട്. അപ്പം പ്ലേ സ്റ്റോറിൽ സാധാരണ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ആപ്പുകളല്ലേ ഉണ്ടാവാറ്. പക്ഷേ ഈ ഒരു ആപ്പിനെ ഞാൻ പ്ലേ സ്റ്റോറിൽ കണ്ടു.
അടുത്തതായിട്ട് എനിക്കും എൻ്റെ ഫ്രണ്ടിനും പറ്റിയൊരു മണി ചെയിൻ തട്ടിപ്പിനെ പറ്റിയിട്ടാണ്. അവർ പറഞ്ഞ് നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഇതൊരു പരിചയപ്പെടുത്തുന്നത്. ഓൾമോസ്റ്റ് ഒരു 15,000 ഞാൻ അവനോട് ഷെയർ ഇട്ടിട്ട് അവർക്ക് കൊടുത്തു. അവർ ബിറ്റ് കോയിനിലും അതും ഇതിലൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റൊക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് നിന്ന് കാശ് വാങ്ങി. അപ്പം അധികം അവരത്ര വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു മന്ത്ലി ഞങ്ങൾക്ക് കമ്മീഷൻ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഇട്ട പൈസ ഭാഗ്യത്തിന് തിരിച്ച് കിട്ടി. ഓക്കെ, അപ്പം ആ ഇട്ട പൈസ തിരിച്ച് കിട്ടി. പിന്നെ ഒരു 2-3 പ്രാവശ്യം കൂടി കമ്മീഷൻ വന്നതിന് ശേഷം ഈ ഒരു കമ്പനി പൂട്ടിപ്പോയി. നമ്മളറിയുന്ന ഒരാളാണ് നമ്മളെ ചേർത്തത്. അപ്പം നമ്മളെ അയാളെ വിളിച്ച് ചോദിച്ചു എന്തായി ക്യാഷ് എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയാം ഇനിയിപ്പോൾ വേറെ വഴിയൊന്നുമില്ല, എൻ്റെ വീട് വിൽക്കുക എന്നാണ്, ഞാൻ ഗൾഫ് പോവാണ്, എല്ലാവരും ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഉത്തരവാദിത്തത്തിൽ എടുത്തു കൊടുത്തതിനോണ്ട് എനിക്ക് തിരിച്ചു കൊടുത്തേ പറ്റൂന്ന് പറഞ്ഞു. നമുക്കെന്തായാലും നമ്മൾ കൊടുത്ത കാശ് തിരിച്ചു കിട്ടിയതുകൊണ്ട് നമ്മൾ പിന്നെ അധികം വെറുപ്പിക്കാനൊന്നും പോയിട്ടില്ല. അപ്പം അങ്ങനെ പല ഫ്രോഡുകളും സ്കാമുകളും നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പം നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും സ്കാമുകളിൽ പെടുകയോ നിങ്ങളുടെ കാശ് പോവുകയാണെങ്കിൽ ഉടനെ തന്നെ cyber ഡോമിലെ വിവരം അറിയിക്കാം. എന്തുകൊണ്ടാണ് ഉടനെ തന്നെ അറിയിക്കണം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു കാശ് സ്കാമറിന് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ മിക്സർ എന്ന് പറയുന്ന ആപ്പുകളെ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പല ആൾക്കാർക്കുമായിട്ട് സ്പ്ലിറ്റ് ചെയ്തങ്ങ് കൊടുക്കും. ഒരുപാട് ആൾക്കാർക്ക് ഈ പൈസ സ്പ്ലിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ബാങ്കിന് നടക്കുന്ന കാര്യമില്ല. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കാശ് നഷ്ടമായി എന്ന് തോന്നുന്ന ഉടനെ തന്നെ നിങ്ങൾ പോയിട്ട് cyber ഡോമിൽ ഇൻഫോം ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു S24-ന് 800 എന്നുള്ള സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഒരുപാട് പേരിത് കാണുകയും അതൊരു അവയർനെസ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും ഇതുപോലെ സ്കാമുകൾ വരികയാണെങ്കിൽ ഉടൻ തന്നെ എല്ലാവരെയും അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ പകർന്നു നൽകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതാണ്.